ഞാനിപ്പോൾ ദാ നമ്മളിതെല്ലാം നുറുക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടിക്ക് കൊണ്ടുപോകാമല്ലോ ഇനി കുട്ടൻ വേറൊരു കളറല്ലേ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് തൊയിഞ്ഞിട്ട് വേണം ചോറും ഇഡ്ഡലിയൊക്കെ ആയിട്ട് വേണം ഇത് സെറ്റാക്കാൻ. ഓനിക്ക് വെണ്ടക്ക പൊരിച്ചാൻ വെച്ചിക്ക്, അതേപോലെ തന്നെ നമ്മൾ ഇക്കാക്ക് മീൻ പൊരിച്ചാനുണ്ട് കേട്ടോ, അത് രണ്ടുണ്ട്. പിന്നെ നമ്മൾ വെണ്ടക്ക കറി വെക്കാനുണ്ട് കേട്ടോ. വെണ്ടക്ക കറി കൂട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെണ്ടക്ക വെണ്ടക്ക നല്ല സാധനമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇന്നിപ്പോൾ തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് കരുതിട്ടോ, ഒരു വെറൈറ്റി വെണ്ടക്ക കൊണ്ടൊരു വെറൈറ്റി വേണമല്ലോ ഇടയ്ക്കിടയ്ക്ക്. വെണ്ടക്ക ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മാക്ക് കൊടുത്തിന്ന് ഉമ്മ കുറച്ച് തന്നതാട്ടോ. വെണ്ടക്ക അമ്മൂൻ്റെ അമ്മ ഉണ്ടാക്കിയതാ തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോയി, ഉമ്മ അവിടേക്ക് കുട്ടീനെ കൊണ്ട് നാളെ പോയിനല്ലോ. അപ്പം ഞാൻ കുട്ടീനെ കൂട്ടാൻ പോയപ്പോൾ ഉമ്മ പറഞ്ഞു നെജ്ജും കൊണ്ടേക്കാൻ നല്ലതാണ്, എനിക്ക് കവറിലിട്ടെന്നതാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ ഇതെല്ലാം നുറുക്കി വെച്ചതിന് ശേഷം ഞാൻ മെല്ലെ ഒന്ന് ജനൽ തുറന്ന് നോക്കിയാണ് കേട്ടോ. പൊള്ളി കാഴ്ചയാണ് ഗേസ്, കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പണിയെല്ലാം ഒരുവിധമൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഞാൻ ആ ജനലൊക്കെ ഒന്നിങ്ങനെ തുറന്ന് പുറത്തേക്ക് നോക്കും രാവിലെ എണീറ്റാൽ കേട്ടോ. എനിക്കിഷ്ടമാണ് പുറത്തേക്ക് നോക്കി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാന്നല്ലോ. കട്ടൻ ചായ ചില ദിവസം കുടിച്ചും ചില ദിവസം കുടിച്ചൂല, ഒഴിവ് കിട്ടൂല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ കുറച്ച് നേരം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് പണിയെല്ലാം ഉണ്ട് കേട്ടോ. ഇഡ്ഡലിയൊക്കെ ഉണ്ട് അടുപ്പത്ത് കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങണം. ചോറുണ്ട് വെച്ച് ഊറ്റാനൊക്കെ. അങ്ങനെ ചോറെല്ലാം വെച്ച് ഊറ്റിയ വാർത്തത് ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലി ഞാൻ അടുപ്പത്തു നിന്ന് എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി അത് പാത്രത്തേക്ക് ഇങ്ങനെ എടുക്കാൻ ഒന്ന് തണ്ണിയതിന് ശേഷം എടുക്കുമ്പോൾ ഒന്ന് ഒരു കേടില്ലാതെ കിട്ടുമല്ലോ. അപ്പം അതിനില്ല. പിന്നെ ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് നേരത്തെ വെച്ച് നിങ്ങൾ കണ്ടില്ല, അതന്നെ. ഇനി അതൊക്കെ ഒന്ന് കറിയാക്കി കിട്ടണം ഗെയ്സ്. ഇനിയിപ്പോൾ ഇതാ മക്കളാരും എണീച്ചിട്ടില്ല കേട്ടോ. ഞാനിതെല്ലാം നേരത്തെ റെഡിയാക്കുന്ന കേട്ടോ ഗെയ്സ്. ഞാൻ വെണ്ടക്ക പൊരിച്ചാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. എന്നാൽ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നമുക്കതിൽ വെണ്ടക്ക ഇട്ട് വാട്ടും ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കൾ. ഇന്നും പിന്നെ നേരത്തെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് ബാങ്കിലൊക്കെ ഒന്ന് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് ലേറ്റായിട്ട്, ഇച്ചിരി ലേറ്റായിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ വേറെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട്, കുറേ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട് ഞമ്മക്ക് കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പാത്തൂസിൻ്റെ ഒരു വീഡിയോ നൂറ് കെ വ്യൂസ് കഴിഞ്ഞിട്ടോ. ഭയങ്കര സന്തോഷം. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ആദ്യമായിട്ട് നൂറ് കെ വ്യൂസ് കഴിയണം കേട്ടോ ഒരു വീഡിയോ. ഇപ്പോൾ എത്രയാണ് നൂറ്റി സംതിങ് വ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ.
ഒരു ഷോർട്സാണ്, അടിപൊളിയാണ് കേട്ടോ. പാത്തൂസിൻ്റെ ഒറിജിനാലിറ്റിയിൽ കാണിച്ചു. ഒറിജിനാലിറ്റി എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാരും പറഞ്ഞു കൊടുക്കാതെ അവൾ അവളെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങൾ വേറൊന്നും കരുതണ്ട. അവൾ അവളെ ഉപ്പാനോട് വണ്ടീന് ഞാനില്ല എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു ഇത് തോന്നും. ഞാൻ കൂട്ടാൻ വേണ്ടിയിട്ട് നീ പാത്തൂസ് ഇങ്ങോട്ട് പോരി പറയുമ്പോൾ ഇല്ല ഇല്ല എന്ന് പറയുന്ന ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അത് അത്രയും ബാപ്പയും മകളും അത്രയും അറ്റാച്ച്മെൻ്റ് ആയതുകൊണ്ട് വാപ്പാനെ വിട്ട് പോരാ എന്നുള്ള ഒരു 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 ഇതാണ് അതിൽ കാണിച്ചത് കേട്ടോ. എന്തായാലും അത് നൂറ് കെ വ്യൂസ് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ അതിൻ്റെ തൊട്ട് താഴെ തന്നെ വരുന്നുണ്ട്, അമ്പത് കെ വ്യൂസായി തുടങ്ങിയിട്ടുണ്ട്. അത് ഉമ്മയും ഓളും കൂടി ഇല്ല കേട്ടോ. ഉമ്മയോളും എന്നെ ഞാൻ വരുന്നതും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ നിച്ചൂസിനെ കൂട്ട നിച്ചു പോരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് ഭയങ്കര സങ്കടം. അമ്മ കാക്കു പോരുന്നില്ല എന്ന് എന്നോട് ഞാൻ ചെന്നേക്കനെ പറയുന്ന കേട്ടോ. അതിൻ്റെ രണ്ട് വീഡിയോസ്. അങ്ങനെ കൂട്ടുകാരെ നമ്മൾ സ്കൂൾക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഭാഗത്ത് എത്തിയപ്പോഴത്തേന് എനിക്കിഷ്ടമാണ് കേട്ടോ ഇവിടെ കാണാൻ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലും ഉണ്ട് കേട്ടോ. അതേപോലെ തട്ടുകട അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്. നമ്മൾ ഒരു ദിവസം രാത്രി വന്നിട്ട് കഴിച്ച് നല്ല സെറ്റാണ് കേട്ടോ. ഞങ്ങൾ അന്ന് ചായയാണ് കുടിച്ചിട്ടുള്ളത്, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഷവർമയും റോളും ഇതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ സ്കൂൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സ്കൂൾക്ക് പോകാൻ ഒരുങ്ങിയതാണ്. അങ്ങനെ സ്കൂൾക്ക് ഞാൻ ഇന്ന് ബസ്സല്ല കിട്ടിയത്, ഇന്ന് ഓട്ടോ കിട്ടി കേട്ടോ. ഇവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്, എന്താ നമ്മളെ കുളത്തൂർക്കുള്ളൊരു ഓട്ടോ ഉണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ ബസ്സിലാകുമ്പോൾ ഇങ്ങനെയൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ വീഡിയോ, ഫുൾ വീഡിയോ ഒന്നും. ഓട്ടോറിക്ഷയിൽ പോരുമ്പോൾ നല്ല സുഖമാണല്ലോ എടുക്കാൻ കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാനും കരുതി ഏതായാലും വെറുതെ ഇങ്ങനെ ഇരിക്കാറുമ്പോൾ ഞമ്മക്കൊരു ചൊറയുള്ള കാര്യമല്ലേ, ഒരാളെ വണ്ടിയിൽ അയാൾക്കൊരു ഇതുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ പണി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ഇടും, അങ്ങനെയെല്ലാം ചെയ്യലുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഏകദേശം കുളത്തൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പം അയാളോട് ചോദിച്ചു ഇതാരതാ പെരാന്നെല്ലാം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു എൻ്റെ കൂട്ടുകാരൻ്റെ പെരേന്നെല്ലാം പറഞ്ഞു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ എന്നും ഇങ്ങനെ ചോദിക്കും ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ, വീടാണോ അതോ എന്താണെന്നുള്ളത്. അയാളെ ഫ്രണ്ടിൻ്റെ വീടാണെന്നാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളിതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾ കുളത്തൂരൊക്കെ എത്താനായി തുടങ്ങി കേട്ടോ. പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എല്ലാം കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ ഇപ്പം ഇനി കുളത്തൂർ എത്തിയാൽ ഇപ്പം നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഇന്നത്തെ അത്ര ഉള്ളൂ ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം നമ്മളെ സ്റ്റാൻഡിൻ്റെ അടുത്തെത്താനായിട്ടോ, കുളത്തൂർ സ്റ്റാൻഡിൻ്റെ അവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഇന്നത്തേത് അവിടെ ക്ലോസ് ആവും സ്കൂളിൻ്റെ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുള്ള വിശേഷങ്ങൾ എന്തെങ്കിലും ഉൾപ്പെടുത്താം കേട്ടോ. വന്നിട്ടുണ്ടാണ്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ കൊളത്തൂർ കുറുപ്പത്താൽ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇതാണ് കേട്ടോ കൊളത്തൂർ സ്റ്റാൻഡ്. അപ്പോൾ കൂടി അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് വീഡിയോ ഞങ്ങളിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഒന്നിനൊരു മടി വേണ്ട.
എന്നാൽ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.